പണം ധാരാളമായി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് വളരെ പവർഫുള്ളായിട്ടുള്ള പണത്തിൻ്റെ അഫർമേഷൻസ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പരമാവധി എപ്പോഴൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുമോ അപ്പോഴൊക്കെ മനസ്സിൽ എല്ലാ ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ഗ്രേറ്റ്ഫുള്ളോടുകൂടി ഈ അഫർമേഷൻസ് പറയുക. എൻ്റെ ജീവിതം ധനത്താൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവിതം ധനത്താൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ അഭിവൃദ്ധി പരിധിയില്ലാത്തതാണ്. എൻ്റെ സമ്പത്ത് നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ സമ്പത്ത് നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ആവശ്യമായ അത്രയും പണം സമൃദ്ധമായി എന്നിലേക്ക് വളരെ പെട്ടെന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ആവശ്യമായ അത്രയും പണം സമൃദ്ധമായി എന്നിലേക്ക് വളരെ പെട്ടെന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാനുള്ള പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാനുള്ള പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. ഈ അഫർമേഷൻസ് എല്ലാ ദിവസവും നിങ്ങൾ ആവർത്തിക്കുക. ഓൾ the feelings ഇമോഷൻസോടുകൂടി പണം നിങ്ങളിലേക്ക് ധാരാളമായി ഒഴുകട്ടെ. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്ക്. God bless you.